Kerala പോലീസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും മനുഷ്യരാണ് എന്ന ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. പേരാമ്പ്രയിലും ഒപ്പം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാർ നടത്തിയ അക്രമത്തിൽ പരിക്കേറ്റ പോലീസുകാർ ഇപ്പോഴും ഗുരുതരമായ പരിക്കുകളോടെ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. shafi parambil പേരാമ്പ്ര സമരത്തിന് ശേഷം പാലം ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയതിനു ശേഷം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞ ദിവസം പൊടിയും തട്ടി വീട്ടിലേക്ക് പോയി. ഇതോടൊപ്പം തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ SFIക്ക് വിജയമുണ്ടായപ്പോൾ MSFകാരുടെ അഴിഞ്ഞാട്ടത്തിൽ നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. അവർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല, അവർക്ക് പോലീസ് മനുഷ്യരുമല്ല. പോലീസുകാരെന്നാൽ കേരളത്തിലെ പ്രതിപക്ഷക്കാർക്ക് കയ്യേറ്റം ചെയ്യാനുള്ള ഉപകരണങ്ങളാണ്. തിരിച്ച് പോലീസ് ഒന്ന് പ്രതിരോധിച്ചു കഴിഞ്ഞാൽ അവരോടൊപ്പം നിലവിളിയുമായിട്ട് മാധ്യമങ്ങളും ഇറങ്ങും. അവർ കാണാതെ പോകുന്നതും അല്ലെങ്കിൽ മനഃപൂർവ്വം കാണാത്തതുമായ ചില ദൃശ്യങ്ങളുണ്ട്. ദേ, ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ചില പോലീസുകാരുടെ ദൃശ്യങ്ങളാണ്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ്, ഇവർക്കേറ്റ പരിക്കുകൾ വിശദീകരിച്ചുകൊണ്ടാണ് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും മനുഷ്യരാണ് എന്ന ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. മൃഗീയമായിട്ടുള്ള ആക്രമണങ്ങൾക്കിരയാകുന്ന പോലീസുകാർക്ക് യാതൊരു മനുഷ്യാവകാശവും ഇല്ലാത്ത രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടി കീജൈ വിളിക്കുമ്പോൾ അവർ നടത്തുന്ന കാടത്ത അക്രമത്തിൽ നിരവധി പോലീസുകാരാണ് അനുദിനം ഓരോ സമരങ്ങളിലും പരിക്കുപറ്റി ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വരുന്നത്. അതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ MSF നടത്തിയ കല്ലേറിൽ 90% കാഴ്ച നഷ്ടപ്പെട്ട് ചികിത്സയിൽ തുടരുന്ന പോലീസുകാരനെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചിത്രമെങ്കിലും കണ്ടോ? ഇല്ലെങ്കിൽ ദേ കണ്ടോളൂ. ഈ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് kerala police അസോസിയേഷന്റെ ഔദ്യോഗിക പേജിൽ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് സംഘടനയുടെ നേതൃത്വത്തിൽ ഇട്ടിരിക്കുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ കേൾക്കണം. കേരളത്തിൽ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ സംഘടനകൾ പോലീസിനോട് നടത്തുന്ന കാടത്തം എത്ര ക്രൂരമാണെന്ന് ആ ചിത്രങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഒപ്പം ആ കുറിപ്പും വ്യക്തമാക്കുന്നുണ്ട്. സുധീർ ഖാൻ എന്ന അഡ്മിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുറിപ്പ് ദേ ഇങ്ങനെയാണ്: പോലീസ് ജനങ്ങളാണ്, ജനങ്ങളാണ് പോലീസും. പോലീസിനെതിരായ അക്രമങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതികരണമുയരണം. പ്രതിഷേധിക്കാനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തിന്റെ മറവിൽ നിയമ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണങ്ങൾക്ക് ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേതൃത്വം നൽകുന്നത് ഏറെ വേദനാജനകമാണ്. സമരങ്ങളുടെ ഭാഗമായി പോലീസ് വിഭാഗം എന്ന നിലയിൽ പോലീസിന് നേരെ ബലപ്രയോഗങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ കേട്ടാൽ അറപ്പുളവാക്കുന്ന തെറിപ്രയോഗങ്ങളും വ്യക്തി അധിക്ഷേപങ്ങളും ശാരീരിക ആക്രമണങ്ങളും ഈ അടുത്ത കാലത്തായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടാകുന്നു എന്നത് ആശങ്കയുളവാക്കുന്നതാണ്. സമരം ചെയ്യുന്നവർ പോലീസ് ഉദ്യോഗസ്ഥരുടെയോ പോലീസ് ഉദ്യോഗസ്ഥർ സമരം ചെയ്യുന്നവരുടെയോ ശത്രുക്കളല്ല.
നിയമപരമായ മാർഗത്തിലൂടെ സമാധാനപരമായി സമരം ചെയ്യുന്നതിന് എല്ലാ സ്വാതന്ത്ര്യവും ജനാധിപത്യ സമൂഹം എല്ലാവർക്കും അനുവദിച്ചു നൽകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രബുദ്ധ കേരളം നാണിച്ച് തല താഴ്ത്തുന്ന അക്രമ സംഭവങ്ങളാണ് സമരങ്ങൾ എന്ന പേരിൽ നടക്കുന്നതെന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് ക്രമസമാധാന പാലന ഡ്യൂട്ടി നോക്കി വന്ന ഒരു ചെറുപ്പക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥന് സമരക്കാരുടെ നേരിട്ടുള്ള കല്ലേറുകൊണ്ട് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ് കാഴ്ച തിരിച്ചു കിട്ടാത്ത വിധം അപകടാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സമരം ചെയ്യുന്നവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കാണിക്കുന്ന ഈ അക്രമം കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം നിങ്ങൾ സന്തോഷത്തോടെ കഴിയുമ്പോൾ കുട്ടിത്തം മാറാത്ത തന്റെ കുഞ്ഞിനെ നേരെ ഒന്ന് കണ്ട് താലോലിക്കാൻ കഴിയാത്ത രീതിയിൽ പരിക്ക് പറ്റിയ ആ ഉദ്യോഗസ്ഥൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിലാണ്. സമാനമായ രീതിയിൽ കോഴിക്കോട് പേരാമ്പ്രയിൽ നടന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ചിനിടെ ഉണ്ടായ ഏകപക്ഷീയമായ ആക്രമണങ്ങളെ തുടർന്ന് നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. ഒരു ഡിവൈഎസ്പിയുടെ കൈക്ക് ഗുരുതരമായി പരിക്ക് പറ്റി സർജറിക്ക് വിധേയനായി ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. പ്രതിഷേധമെന്ന പേരിൽ സ്ഫോടക വസ്തു പോലീസിന് നേരെ എറിഞ്ഞതായുള്ള വാർത്തകളും ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ആഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന പ്രതിഷേധ മാർച്ചിന്റെ മറവിൽ വ്യാപകമായി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ തീപ്പന്തമെറിയുന്ന അപകടകരമായ സ്ഥിതിവിശേഷവും നമ്മൾ കണ്ടതാണ്. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് ഭാഗ്യം കൊണ്ട് പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ കൊണ്ടും മാത്രമാണ് ജീവഹാനി ഉണ്ടാകാതെ രക്ഷപ്പെടുന്നത്. സമരസ്ഥലത്ത് ഡ്യൂട്ടി ചെയ്തു എന്നതുകൊണ്ട് മാത്രം തെരഞ്ഞുപിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെയും ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഹീനപ്രവർത്തികൾ പൊതുസമൂഹത്തിൽ വിചാരണ ചെയ്യപ്പെടണം. ഭരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്കുള്ള മാർച്ചും ഉദ്യോഗസ്ഥരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ മറ്റു കുട്ടികളുടെ മുമ്പിൽ മക്കളെ അപമാനിക്കുന്ന വിധത്തിലുള്ള പ്രതിഷേധങ്ങളും ഉത്തരവാദിത്വമുള്ള ഒരു സംഘടനയും ചെയ്യാറില്ല. എന്നാൽ ജീവിക്കാൻ വേണ്ടി പോലീസ് ജോലി ചെയ്യുന്നു എന്ന കാരണത്താൽ സമൂഹത്തിൽ മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് മുമ്പിലും പോറ്റി വളർത്തുന്ന മക്കൾക്ക് മുമ്പിലും അപമാനിതനായി ജീവിക്കേണ്ടി വരുന്നത് ഭയാനകമാണ്. ഇത്തരം അനുഭവം നേരിട്ട് കടുത്ത മാനസിക സംഘർഷത്തിലായ ഒരു കുടുംബത്തെ സന്ദർശിച്ച പോലീസ് സംഘടനാ പ്രവർത്തകരോട് പിഞ്ചു പേരക്കുട്ടികളെ ചേർത്ത് പിടിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അമ്മ ചോദിച്ചത്, പോലീസ് ആയതുകൊണ്ട് എന്റെ മകന് ആരും മനുഷ്യനെന്ന പരിഗണന കൊടുക്കണ്ട, പക്ഷേ ഈ പിഞ്ചു മക്കളെയെങ്കിലും അവർക്ക് ഒഴിവാക്കിക്കൂടെ മക്കളെ എന്നാണ്. ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും വീട്ടിലേക്ക് നടത്തുന്ന മാർച്ചുകൾ ചിലപ്പോൾ എത്തുന്നത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ആയിരിക്കും എന്ന് മറക്കണ്ട. കാരണം നിങ്ങളുടെ വീട്ടിലും ഒരു പോലീസുകാരൻ ഉണ്ടാകും തീർച്ച. അവിടെ ദയനീയ മുഖത്തോടെ നിൽക്കുന്ന നിങ്ങളുടെ അമ്മയോ സഹോദരിയോ തന്നെയായിരിക്കും എന്നതും മറക്കണ്ട. കാരണം നിങ്ങളുടെ വീട്ടിലും ഒരു പോലീസുകാരൻ ഉണ്ടാകും തീർച്ച. അവിടെ ദയനീയ മുഖത്തോടെ നിൽക്കുന്ന നിങ്ങളുടെ അമ്മയെയോ സഹോദരിയെയോ നേരിടാനുള്ള ശക്തി അപ്പോഴേക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഞങ്ങൾ ശത്രുക്കളല്ല, മിത്രങ്ങളുമല്ല. ഞങ്ങൾ നിങ്ങളുടെ ഭാഗം തന്നെയാണ്. ക്രമസമാധാന പാലനത്തിനായുള്ള സ്വാഭാവിക പോലീസ് നടപടിയിൽ പരിക്ക് പറ്റുന്ന പൊതുപ്രവർത്തകരുടെ ചിത്രങ്ങൾ നിരന്തരം അവതരിപ്പിക്കുന്ന മാധ്യമങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ മനഃപൂർവ്വമായോ അല്ലാതെയോ തമസ്കരിക്കപ്പെടുന്നു എന്നതും ഗൗരവത്തോടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. നിയമവാഴ്ച ഉറപ്പാക്കാൻ പൊതുസമൂഹം ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട തൊഴിൽ വിഭാഗത്തിനെതിരെ പ്രതിഷേധമെന്ന പേരിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധവും ഹീനവുമായ ആക്രമണങ്ങളെ ജനാധിപത്യ സമൂഹം ഒന്നാകെ തള്ളിപ്പറയണമെന്നും ഇത്തരം അക്രമികൾക്കെതിരെ സർക്കാരും ഡിപ്പാർട്ട്മെന്റും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. Sudheer Khan, General Secretary, Kerala Police Association. കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. ഇതിനോടൊപ്പം തന്നെ പങ്കുവച്ചിട്ടുള്ള ചിത്രങ്ങൾ അതിഭീകരവുമാണ്. പോലീസുകാർ കേൾക്കുന്ന മർദ്ദനം ചിലർക്ക് വാർത്തയല്ല. വാർത്തയല്ലാതായി മാറാൻ കാരണം പോലീസ് ഭരണപക്ഷത്തിന്റെ ഭാഗമാണ് എന്ന ഒറ്റ കാരണത്താലാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ സ്വയം പ്രഖ്യാപിത നിലപാടുണ്ട്, ഞങ്ങൾ പ്രതിപക്ഷത്താണ്. അവർ എന്ത് തെമ്മാടിത്തോ തോന്നിയാസോ കാണിച്ചാൽ അത് വാർത്തകളല്ല. അവർക്ക് ഈ നാട്ടിൽ ജനാധിപത്യം എന്ന പേരിൽ എന്ത് അഴിഞ്ഞാട്ടവും നടത്താം. തിരിച്ചവർക്ക് മേൽ എന്തെങ്കിലും പ്രതികരണമുണ്ടായാൽ, ഈ അടുത്ത ദിവസം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിന് കൊടുത്തതുപോലെയുള്ള പ്രിവിലേജും അയാളെ ചുറ്റിപ്പറ്റിയുള്ള വാർത്താ സഹതാപ സൃഷ്ടിക്കലുകളെല്ലാം ഈ നാട് കണ്ടതാണ്. അതിനപ്പുറത്തേക്ക് അവിടെ യഥാർത്ഥത്തിൽ പരിക്ക് പറ്റിയവർ ആരാണെന്നും അവർക്ക് നേരെ സ്ഫോടന വസ്തുക്കളും തീപ്പന്തങ്ങളും വലിച്ചെറിഞ്ഞ് അവരുടെ ജീവിതം അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ട് അതിനെതിരെ ഒരു വരി എഴുതാനോ ഒരു വാക്കു പറയാനോ തയ്യാറാകാത്ത കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രതിപക്ഷ കൂലിയെഴുത്ത് ഈ നാട് തിരിച്ചറിയണം. അതെ, പോലീസുകാരും മനുഷ്യരാണ്. അവർക്കുമുണ്ട് മനുഷ്യാവകാശങ്ങൾ. അവർക്ക് നേരെ നടത്തുന്ന ഇത്തരം ഹീനമായ പ്രവർത്തനങ്ങൾ ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ അതിൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് അവരുടെ കൂടി ആത്മവീര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഭാഗമാണെന്ന് പറയാതിരിക്കാൻ വയ്യ.